ഈ CMRL കമ്പനിയുടെ ഉടമസ്ഥനായിട്ടുള്ള ശശിധരൻ കർത്ത സാമ്പത്തിക സഹായം ചെയ്യാത്ത ആരും തന്നെ കേരളത്തിലില്ല. അദ്ദേഹം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും കൈയയച്ച് പണം കൊടുക്കുന്ന ആളാണ്. സംഭാവന എന്നുള്ള വാക്ക് ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. അപ്പോൾ ഈ സംഖ്യ എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് ഇവരുടെ കമ്പനിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും മുഖ്യമന്ത്രിയിലേക്ക് ഇവർക്ക് കൂടുതൽ ആക്സസ് കിട്ടാൻ വേണ്ടിയിട്ടും ചെയ്ത ഒരു പരിപാടിയാണ്. ആ കമ്പനി അധികം വൈകാതെ പൂട്ടിപ്പോയെന്നുള്ള വേറെ കാര്യം. മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്തത് പാർട്ടിയിലേക്കുള്ള സംഭാവന എന്ന് വേണമെങ്കിൽ വിശദീകരിക്കാം. ഈ മകൾക്ക് കൊടുത്തത് അദ്ദേഹത്തെ മറ്റു തരത്തിൽ പ്രീണിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പാവങ്ങളുടെ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടിയുടെ നേതാക്കന്മാർ പണക്കാരായി മാറി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ കുറ്റാരോപണ വിധേയയായ മകളുടെ അച്ഛൻ മുഖ്യമന്ത്രിയായി തുടരുന്നതിൻ്റെ ധാർമ്മികത എന്തുമാത്രമുണ്ട് എന്ന വിഷയവും ചർച്ച ചെയ്യുന്നു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ Veena Vijayan ആശ്വാസമാണോ ഇപ്പോഴത്തെ കോടതിയുടെ ഇടപെടൽ? അതായത് SFIO കുറ്റപത്രത്തിൽ സമൻസ് അയക്കുന്നത് 2 മാസത്തേക്ക് കോടതി തടഞ്ഞിരിക്കുകയാണ്. CMRLന്റെ ഹർജി പരിഗണിച്ചാണ് ഈ നടപടി. അതിനൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിലുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമ്മർദ്ദത്തിലായിക്കൊണ്ടിരിക്കുകയാണോ? ഒന്നിനു പിറകെ ഒന്നായി അദ്ദേഹത്തിനെ സമ്മർദ്ദത്തിനാക്കുന്ന തരത്തിലേക്ക് കൂടുതൽ കാര്യങ്ങൾ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണോ? പരിശോധിക്കാൻ നമുക്ക് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരൂപകൻ അഡ്വക്കേറ്റ് A Jayashankar. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
പുതിയ കോടതി നടപടി SFIO കേസുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ആശ്വാസകരമാണ് പിണറായി വിജയനും മകൾ വീണയ്ക്കും?
അല്ല, ഇത് സാങ്കേതികമായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. സാധാരണ ഇതുപോലുള്ള കേസുകൾ വരുമ്പോൾ അഴിമതി നിരോധന നിയമപ്രകാരമാണെങ്കിലും മറ്റേ CBI എടുക്കുന്ന കേസുകളിലൊക്കെ ആണെങ്കിലും സാധാരണ ആദ്യഘട്ടത്തിൽ മേൽക്കോടതികൾ ഇടപെടുക, അതിന് സ്റ്റേ കൊടുക്കുക, കുറച്ച് കഴിയുമ്പോൾ സ്റ്റേ വെക്കേറ്റ് ചെയ്യുക എന്നുള്ളത് സാധാരണ നടപടിയാണ്. ഇപ്പം നേരത്തെ തന്നെ ഇതുപോലെ ഡൽഹി ഹൈക്കോടതിയുടെ ഒരു ഇടക്കാല ഉത്തരവുണ്ടായിരുന്നു. അത് വെക്കേറ്റ് ചെയ്തപ്പോഴാണ് ഇവർ വീണ്ടും ഈ കുറ്റപത്രമായിട്ട് വന്നത്. അപ്പോൾ വീണ്ടും ഇടക്കാല ഉത്തരവ് വന്നിരിക്കുകയാണ്. പക്ഷേ SFIO ഇതിൻ്റെ പുറകെ പോയിട്ട് ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യിക്കാൻ തന്നെയാണ് സാധ്യത. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഒരു ആശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം രണ്ടാണ്.
ഓക്കെ. ആ
ഒന്ന്, നിയമപരമായ നടപടികളിലുള്ള ഒരാശ്വാസമാണ്. തൽക്കാലത്തേക്ക് കുറ്റപത്രത്തിൽ സമൺസ് അയക്കുന്നത് തടഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ വിചാരണ തുടങ്ങാനായിട്ട് താമസിക്കും എന്നുള്ളതാണ്. കുറ്റപത്രം റദ്ദായി പോയിട്ടൊന്നുമില്ല, അതവിടെ തന്നെ ഉണ്ട്. താൽക്കാലികമായിട്ട് ഒരിടക്കാല ഉത്തരവ് മുഖേന ഇത് എല്ലാം തുടർന്നുള്ള നടപടികൾ തടഞ്ഞിരിക്കുകയാണ്.
ഓക്കെ.
അതാണ് നിയമപരമായിട്ട്. പക്ഷേ ഇതിൽ രാഷ്ട്രീയമായിട്ടുള്ളൊരു വശമുണ്ടല്ലോ, അതാണ് കൂടുതൽ പ്രധാനപ്പെട്ടത് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ആ അതെ.
ഇവിടെ ഈ കുറ്റാരോപിതമായിരിക്കുന്ന സ്ഥാപനം അവർ പണം കൊടുത്തിട്ടുള്ളത് വീണയ്ക്ക് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന് കൊടുത്തിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവ് വരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ലീഗ് നേതാക്കളായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടിക്കും ഇബ്രാഹിം കുഞ്ഞിനും കൊടുത്തിട്ടുണ്ട്. ഇവരാരും കാശ് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞിട്ടില്ല, എല്ലാവരും കാശ് വാങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രി മാത്രമാണത് ഒരു ചെറിയ പരിധിവരെയെങ്കിലും അത് ഞാനല്ല, ഈ നാട്ടിൽ എത്ര PV ഉണ്ട് എന്നൊക്കെ നമ്മളോട് തിരിച്ചു ചോദിച്ചത്. ബാക്കി എല്ലാവരും സമ്മതിച്ചത്. അപ്പോൾ ഇത് പണം കൊടുക്കുക എന്നുള്ളത് സാധാരണ നടപടിയാണ്. മാത്രമല്ല ഇവിടെ എറണാകുളം ജില്ലക്കാർക്ക് അറിയാം, ഈ CMRL കമ്പനിയുടെ ഉടമസ്ഥനായിട്ടുള്ള ശശിധരൻ കർത്ത സാമ്പത്തിക സഹായം ചെയ്യാത്ത ആരും തന്നെ കേരളത്തിലില്ല. അദ്ദേഹം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും കൈയയച്ച് പണം കൊടുക്കുന്ന ആളാണ്. സംഭാവന എന്നുള്ള വാക്ക് ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. സംഭാവനയ്ക്ക് അതീതമായ രീതിയിലുള്ള സാമ്പത്തിക സഹായം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഗുണഭോക്താക്കൾ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മാധ്യമ സ്ഥാപനങ്ങളുണ്ട്, മാധ്യമ പ്രവർത്തകരുണ്ട്, മതമേലധ്യക്ഷന്മാരും സാമുദായിക സംഘടനാ നേതാക്കന്മാരുമുണ്ട്. ഓരോരുത്തരുടെ പേരെഴുതി ഞാൻ പറയുന്നില്ല. കേരളത്തിൽ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും പഴയ ദിനപത്രത്തിൻ്റെ 125-ാം വാർഷികം അവർ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തി. അത് കോട്ടയത്ത് വെച്ച് നടത്തി. പക്ഷേ അതിൻ്റെ അടുത്ത കൊല്ലം ഇതിൻ്റെ 126-ാം വാർഷികം എറണാകുളത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ സ്പോൺസർ ഈ ശശിധരൻ കർത്തയായിരുന്നു. അദ്ദേഹം ഈ പത്രവും തമ്മിൽ എന്താ ബന്ധം? ഒരു ബന്ധവുമില്ല. ആ പുള്ളിക്ക് ആളാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുള്ളിയുടെ പടം വെച്ച് എറണാകുളം ജില്ലയിലെമ്പാടും ഫ്ലെക്സ് വെക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തതാണ്. അതോടൊപ്പം തന്നെ അന്നത്തെ കർദിനാളിൻ്റെ പടവും നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട സിനിമാ നടൻ്റെ പടമൊക്കെ വെച്ച് ഇദ്ദേഹത്തിൻ്റെ പടവും കൂടി ചേർത്ത് നാട്ടിലെമ്പാടും ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. പക്ഷെ അവസാനം ഇത് വിവാദമായി കഴിഞ്ഞപ്പോൾ കർദിനാൾ ഈ പരിപാടിയിൽ നിന്ന് പിന്മാറി. കാരണം ഇതിൽ പങ്കെടുത്താൽ ചീത്തപ്പേരാവും എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷെ പരിപാടി വിഘാതമില്ലാതെ നടന്നു എന്നുള്ളതാണ് ചരിത്രം. അപ്പം ഇങ്ങനെ വിവാദ പുരുഷനായിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അടുത്ത് പണം വാങ്ങാത്ത ആളുകൾ വളരെ കുറവാണ്. ഈ പറഞ്ഞ നേതാക്കന്മാരും കൈപ്പറ്റിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും ആരും നിഷേധിച്ചിട്ടില്ല. പക്ഷെ അവരൊക്കെ പറയുന്നത് പാർട്ടി ഫണ്ടിലേക്ക് വേണ്ടി വാങ്ങി, പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് വേണ്ടി വാങ്ങി എന്നൊക്കെയാണ്. ശരിയായിരിക്കാം. പക്ഷേ ഇവിടെ വീണയുടെ കാര്യത്തിലൊരു വ്യത്യാസമുണ്ട്. അവർ പാർട്ടി ഫണ്ടിലേക്കല്ല വാങ്ങിയത്, അവരുടെ കമ്പനിയുടെ അക്കൗണ്ടിലേക്കാണ് വാങ്ങിയത്. അതിന് GST അടച്ചു എന്നുള്ളതാണ് അവകാശവാദം. പക്ഷേ GST വാങ്ങിയാലും എന്ത് ആവശ്യത്തിന് വേണ്ടി ഈ പണം കൈപ്പറ്റി, ഇവരെന്ത് സേവനമാണ് ഈ കമ്പനിക്ക് ചെയ്തു കൊടുത്തത്, അതാണ് പ്രധാനപ്പെട്ട വിഷയം. കമ്പനിക്ക് 3 കോടി രൂപയും ഇവർക്ക് 5 കോടി രൂപയും വെച്ച് കൊടുത്തിരിക്കും. അപ്പോൾ അതിൻ്റെ കണക്കെന്താണ്? അതെങ്ങനെ അത് വിശദീകരിക്കാൻ കഴിയുക? കമ്പനിക്കല്ലേ കൂടുതൽ സംഖ്യ കൊടുക്കണ്ടേ, ആൾക്കല്ലല്ലോ. അപ്പോൾ ഈ സംഖ്യ എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് ഇവരുടെ കമ്പനിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും മുഖ്യമന്ത്രിയിലേക്ക് ഇവർക്ക് കൂടുതൽ ആക്സസ് കിട്ടാൻ വേണ്ടിയിട്ടും ചെയ്ത ഒരു പരിപാടിയാണ്. ആ കമ്പനി അധികം വൈകാതെ പൂട്ടിപ്പോയെന്നുള്ള വേറെ കാര്യം. അപ്പോൾ അങ്ങനെ കടലാസിൽ മാത്രമുള്ള ഒരു കമ്പനി, അല്ലെങ്കിൽ കടലാസും ലെറ്റർ ഹെഡും ഒരു ഓഫീസും മാത്രമുള്ള ഒരു സ്ഥാപനം, അത് മുഖ്യമന്ത്രിയുടെ മകൾ നടത്തുന്നതെന്ന ഒറ്റ കാരണത്താൽ ഇതിന് വിഹിതമായിട്ടും അവിഹിതമായിട്ടും ധനസഹായം ചെയ്യുന്നു. അത് രേഖാമൂലമാണ് ചെയ്യുന്നത്, വൈറ്റ് മണിയായിട്ടാണ് ചെയ്യുന്നത്, ബ്ലാക്ക് മണിയായിട്ടല്ല. അപ്പോൾ ഇങ്ങനെ സഹായത്തിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് ഇവിടെ ആർക്കും ഊഹിക്കാവുന്നുള്ളൂ. അരിയാഹാരം കഴിക്കുന്നവർക്കും അരിയാഹാരമല്ലാതെ ഗോതമ്പാഹാരം കഴിക്കുന്നവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. എന്തുകൊണ്ടാണ് ഈ നാട്ടിൽ ഇത്രയധികം സ്ഥാപനങ്ങളുണ്ടായിട്ട് എക്സാലോജിക്കിന് മാത്രം ഈ കരിമണൽ കർത്താവ് പണം കൊടുത്ത് സഹായിക്കുന്നത് ചോദിച്ചു? ഉത്തരം വളരെ വ്യക്തമാണ്. അത് വ്യക്തമാണെന്ന് മാത്രമല്ല, ഇത് ഒരു രേഖയായിട്ട്, ഒരു കോടതി ഉത്തരവിൻ്റെ സ്വഭാവമുള്ള ഒരു രേഖയായിട്ട് പുറത്തു വന്നു. അത് പുറത്തു വന്നതിന് ശേഷമാണ് വാർത്തയായത്. വാർത്തയായി കഴിഞ്ഞപ്പോഴും ഇത് ഈ ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും പണം കൈപ്പറ്റി എന്ന് പറയുമ്പോഴും വീണ പണം കൈപ്പറ്റി എന്നുള്ളത് രേഖകളോട് തന്നെ സ്പഷ്ടമായ സാഹചര്യത്തിലും ഇതേക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് യാതൊരു തരത്തിലുള്ള വിശദീകരണവും നൽകാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മകൾ എങ്ങനെ ഒരു കമ്പനി തുടങ്ങാനുള്ള മൂലധനം സ്വരൂപിച്ചു എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഭാര്യ സർക്കാർ സർവീസിൽ UP school അധ്യാപികയായിരുന്നു. അവിടുന്ന് റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ DCRG commuted value of pension കൊണ്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയത് എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിലേക്കാണ് ഈ കളങ്കിതനായ വ്യക്തി കൃത്യമായി പണം കൊടുത്തുകൊണ്ടേയിരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ കോടതിയിൽ തെളിയിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ലോ, രാഷ്ട്രീയത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറ്റേ സംശയാതീതമായ തെളിവുകളൊന്നും ആവശ്യമില്ല. പക്ഷേ ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഇത് ഭരണസ്വാധീനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ പിൻബലം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡീലായിരുന്നു. മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്തത് പാർട്ടിയിലേക്കുള്ള സംഭാവന എന്ന് വേണമെങ്കിൽ വിശദീകരിക്കാം. ഈ മകൾക്ക് കൊടുത്തത് അദ്ദേഹത്തെ മറ്റു തരത്തിൽ പ്രീണിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇത് ഞാനായിട്ട് നിയമവശമല്ല പറയുന്നത്, രാഷ്ട്രീയ വശമാണ്. ഇപ്പോൾ രാഷ്ട്രീയ വശം നമ്മൾ കാണുന്നുണ്ട്. രമേശ് ചെന്നിത്തലയുടെ മകന് പൈസ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. കുഞ്ഞാലിക്കുട്ടിയുടെ മകനോ മകൾക്കോ പൈസ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഉമ്മൻചാണ്ടിയുടെ മകനോ മകൾക്കോ കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു കേസ് ആർക്കും ഇല്ല, SFIOക്ക് പോലും ഇല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് ആർക്കും ചെയ്യാത്ത രീതിയിൽ ഇങ്ങനെ മകൾ വഴിക്ക് മറ്റൊരു ധനസഹായം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഇനി അതിനേക്കാൾ ഉപരി ഇത് CPM രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്ന ഒരു കാര്യമാണ്. പാർട്ടിക്ക് സംഭാവന സ്വീകരിക്കുന്നതിനൊക്കെ ചില മാനദണ്ഡങ്ങളുണ്ട്. പണം അക്കൗണ്ട് വഴി വേണം ചെയ്യാനായിട്ട്, അതിന് കൃത്യമായിട്ട് റെസീറ്റ് കൊടുക്കണം, സുതാര്യമായിരിക്കണം. ഈ കളങ്കിതരായ വ്യവസായികളിൽ നിന്നോ അല്ലെങ്കിൽ വലിയ വാണിജ്യ പ്രമാണിമാരിൽ നിന്നോ പണം സ്വീകരിക്കുന്നതിന് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. അതിനകത്ത് നിന്നിട്ട് പണം കൈപ്പറ്റാവൂ. ഇങ്ങനെയൊക്കെ വ്യക്തമായ മാനദണ്ഡങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരു പാർട്ടിയാണ്. അങ്ങനെ ഒരു പാർട്ടിയിലാണ് ഇങ്ങനെ അവിഹിതമായ രീതിയിൽ നേതാവ് കൈപ്പറ്റിയത് കൂടാതെ നേതാവിൻ്റെ മകളുടെ സ്ഥാപനത്തിലേക്ക് പണം കൃത്യമായ ഇടവേളകൾ കിട്ടിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഇതാണ് അതിലെ പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന രാഷ്ട്രീയ ധാർമ്മികത എവിടെയാണ്? രാഷ്ട്രീയ സദാചാരം എവിടെയാണ്? അവരുടെ പ്രവൃത്തി ഏത് രീതിയിലാണ്? ഇതാണ് ഇവിടുത്തെ ശരിക്കുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻ. ഇതാണ്.
ഇത്തരത്തിലുള്ള ഈ പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ CPM-നുള്ളിൽ എത്രത്തോളം ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതാണ്. ആ ചർച്ച ശരിയായ ദിശയിൽ പോകുമോ എന്നുള്ളതാണ്. കാരണം ഒരു വശത്ത് നിൽക്കുന്നത് CPM കരുത്തനായ സർവശക്തനായ പിണറായി വിജയനാണ്.
അല്ല, അത് വേറൊരു ചോദ്യമാണ്. കാരണം എന്ന് വെച്ചാൽ CPM-നകത്ത് ഇപ്പോൾ ഉൾപാർട്ടി ജനാധിപത്യം അല്ലെങ്കിൽ ആഭ്യന്തര ജനാധിപത്യം വളരെ ക്ഷീണിതമായ അവസ്ഥയിലാണ്. സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലോ സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ പോളിറ്റ് ബ്യൂറോയിൽ പോലുമോ ഈ ഒരു വിഷയം സീരിയസ് ആയിട്ട് ഏതെങ്കിലും ഒരു സഖാവ് ഉന്നയിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എല്ലാ പാർട്ടിക്കാരുടെ ഉള്ളിൽ ഈ ചോദ്യമുണ്ട്. അത് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ജീവിക്കുന്ന സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ, പാർട്ടി അനുഭാവികൾ, പാർട്ടി സഹയാത്രികർ, കാലാകാലങ്ങളായിട്ട് CPM മാത്രം വോട്ട് ചെയ്യുന്ന ആളുകൾ, അവർ ചിലപ്പോൾ പാർട്ടി അംഗങ്ങളായിരിക്കില്ല, പാർട്ടി സഹയാത്രികർ പോലും ആയിക്കൊള്ളുന്നില്ല. പക്ഷേ ഇവിടെ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPM. അതിൻ്റെ നേതാക്കന്മാരാരും അഴിമതിക്കാരല്ല. അവരാരും മക്കളെയോ മരുമക്കളെയോ ഒന്നും പ്രൊമോട്ട് ചെയ്യുന്നവരല്ല. കോൺഗ്രസിൽ നിന്ന് BJPയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സംസ്കാരം വച്ചു പുലർത്തുന്ന ഒരു പാർട്ടിയാണ് CPM എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. അവരുടെ മുമ്പിലാണ് ഇത് ഒരു വിഷയമായിട്ട് നിൽക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ മറ്റ് ബൂർഷ്വാ പാർട്ടികളിൽ നിന്ന് CPM വ്യത്യസ്തമാണല്ലോ, അല്ലെങ്കിൽ വ്യത്യസ്തമായിരിക്കണമല്ലോ. അപ്പോൾ ഇതിലെന്ത് വ്യത്യസ്തതയാണ് ഉള്ളത്? പ്രധാനപ്പെട്ട നേതാവിൻ്റെ മകൾ തൻ്റെ പിതാവിൻ്റെ മേൽവിലാസത്തിൽ അവിഹിതമായ സ്വത്ത് സമ്പാദന നടത്തുന്നു. അതും ഒരു ജെനുവിനായിട്ടുള്ളൊരു കമ്പനിയൊന്നുമല്ല, കടലാസിൽ മാത്രമുള്ള, കടലാസിൽ ലെറ്റർ ഹെഡ് മാത്രമുള്ള ഒരു സ്ഥാപനം.
അതെ
പണം പറ്റിക്കൊണ്ടേയിരിക്കുന്നു. അതിന് GST അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ വാങ്ങുന്ന പണത്തിൻ്റെ സ്വഭാവത്തിൽ വ്യത്യാസം വരില്ലല്ലോ. ഇപ്പോൾ മോഷണം മുതലിന് നമ്മൾ GST അടച്ചു എന്ന് പറഞ്ഞാൽ അത് മോഷണം സാധുവാകുകയില്ല, മോഷണം മോഷണമായിട്ട് തന്നെ തുടരും. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട വിഷയം. ഇത് പാർട്ടിക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? ഇനി ഞാൻ പറയാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലോ സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ പോളിറ്റ് ബ്യൂറോയിലോ ചർച്ചയായില്ലെങ്കിൽ പോലും ഈ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ട് ബ്രാഞ്ചുകളിലും ലോക്കൽ കമ്മിറ്റികളിലൊക്കെ നടന്ന സമ്മേളനങ്ങളിൽ ഇത് ചർച്ചാ വിഷയമായിരുന്നു.
അതെ അതെ
ഈ സംഗതിക്ക് കൃത്യമായൊരു ഉത്തരം കൊടുക്കാനായിട്ട് പാർട്ടിക്കോ മുഖ്യമന്ത്രിക്കോ ഇന്ന് ദിവസം വരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ സഖാവ് ബാലനാണ് ഇതിനെ ഏതെങ്കിലും രീതിയിലൊക്കെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രതിരോധം കഴിഞ്ഞപ്പോൾ സംഗതികൾ പൂർവാധികം വഷളാകുകയാണ് ഉണ്ടായത്. കാരണം ബാലന് ഇതിനെ ഒരു രീതിയിലും ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ മഹത്തായ വിശദീകരണം പാർട്ടി അണികൾക്ക്, പാർട്ടി പ്രവർത്തകർക്ക് പോലും തൃപ്തികരമായിട്ട് തോന്നുകയുമില്ല. അങ്ങനെയുള്ള ഒരു സ്റ്റാൻഡാണ് അദ്ദേഹം എടുത്തത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പാർട്ടിക്കകത്തുണ്ട്. പാർട്ടിക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് സാധാരണക്കാരുടെ, ഇടത്തരക്കാരുടെ, തൊഴിലാളികളുടെ, കർഷക തൊഴിലാളികളുടെ ഒക്കെ ഇടയിൽ ഉണ്ടായിരുന്ന പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേറ്റു. ഇതാണ് ഇതിനകത്ത് ശരിക്കുള്ള പ്രശ്നം.
അതെ അതെ
ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ അഴിമതി നടത്തുന്ന ആളുകൾ സഹിക്കും, അല്ലെങ്കിൽ BJPക്കാർ അഴിമതി നടത്തിയാലും സഹിക്കും, ലീഗുകാരാണെങ്കിൽ എന്താ അഴിമതി നടത്താത്തെന്ന് ആളുകൾ ഇങ്ങോട്ട് ചോദിക്കും. പക്ഷേ CPM അങ്ങനത്തെ ഒരു പാർട്ടിയല്ലല്ലോ. CPMൻ്റെ നേതാക്കന്മാർ ഏത് കാലം തൊട്ട് നോക്കിയാലും അല്ലേ, PC Joshi, Ajay Ghosh മുതൽക്ക് പിന്നീട് സുർജിത്ത് രാമമൂർത്തി, ബസവ പുന്നയ്യ, ഇങ്ങോട്ടേക്ക് ഗോവിന്ദ മാഷ് പോലെയുള്ള ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരാരും ഇതുപോലെ ഈ അവിഹിതമായ രീതിയിൽ ഏതെങ്കിലും കുത്തകൾക്ക് സഹായം ചെയ്തു കൊടുത്ത് അതിൻ്റെ ലാഭവിഹിതം സ്വന്തം കുടുംബാംഗങ്ങളുടെ പേരിൽ സ്വീകരിച്ചായിട്ട് ചരിത്രമില്ല. അപ്പം ഇതാണ് പാർട്ടി നേരിടുന്ന ഒരു വലിയ ധാർമ്മികമായിട്ടുള്ള പ്രശ്നം എന്ന് ഞാൻ വിചാരിക്കും.
തീർച്ചയായിട്ടും ഇത് ഒരു പൊളിറ്റിക്കൽ എന്താണ് പ്രതിസന്ധി തന്നെയാണ് CPM-ന് മുന്നിൽ തീർത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു നിയമവശം കൂടിയുണ്ട്. SFIO നമുക്കറിയാം വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വിധത്തിലാണ് നമ്മുടെ രാജ്യത്ത് നിലകൊള്ളുന്നത്. സഹാറയുടെയും മറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമാണ്. അത്തരത്തിൽ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിയമപരമായ എത്രത്തോളം കരുത്തുറ്റ വെല്ലുവിളിയാണ് ഈ വിഷയം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, നിയമപരമായിട്ടും ഇത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. അത് കോടതിയിൽ ഡിഫെൻഡ് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ കോടതിയുടെ പരിഗണനയിലേക്കുന്നൊരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ഈ ഘട്ടത്തിൽ ഇവിടെ ചർച്ച ചെയ്യുന്നതിനൊരു
ആ ആ അതെ,
ഒരു വല്ലായ്കയുണ്ട്.
ശരി, ഓക്കെ,
ഇത് നമ്മുടെ മാധ്യമ നൈതികതയ്ക്ക് നിരക്കുന്നതല്ല, കോടതിയുടെ സംവിധാനത്തിനും യോജിച്ചല്ല. പക്ഷേ ഇത് കോടതിക്ക് അപ്പുറത്തുള്ള വിഷയങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യും. നമ്മൾ പറയുന്നതിൻ്റെ രാഷ്ട്രീയ വശം, പാവങ്ങളുടെ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടിയുടെ നേതാക്കന്മാർ പണക്കാരായി മാറി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
അതെ അതെ,
അങ്ങനെ ഒരു വിഭാഗം നേതാക്കന്മാർ സമ്പന്നരായി മാറുകയും അവർ അവിഹിതമായ രീതിയിൽ സ്വത്ത് സമ്പാദനം നടത്തിയത് രേഖാമൂലം പിടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അതിന് എന്ത് ന്യായീകരണമാണ് കൊടുക്കാൻ കഴിയുക? പാർട്ടിയിലെ മറ്റൊരു നേതാവായിരുന്നു ഇതുപോലൊരു സംഗതിയിൽ പെട്ടുപോയെങ്കിൽ അയാളെ അന്നൊക്കെ പാർട്ടിയിൽ സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പിരിച്ചുവിടുകയോ ചെയ്തത്. ഇവിടെ അത് സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതുപോലൊരു പ്രക്രിയയെ, ഇതുപോലൊരു സംഗതിയെ പാർട്ടിയുടെ സകല സംവിധാനങ്ങൾ ഉപയോഗിച്ച് വെള്ളപൂശാൻ ശ്രമിക്കുകയാണ്.
ആ
അപ്പോൾ അതിന് രാഷ്ട്രീയമായിട്ട് എന്ത് മാറ്റം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്.
ഇത്തരത്തിൽ ഇത് ഒരു കുടുക്കല്ല, മറ്റ് പല കുടുക്കുകളുമുണ്ട്. അതിൽ ഒടുവിലായി കേട്ടുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ chief principal secretary Shri KM എബ്രഹാമിനെതിരെയുള്ള അന്വേഷണമാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി മുന്നോട്ട് പോകുവാൻ ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. CBI അന്വേഷണമാണ് വരുന്നത്. അതായത് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം, ഇത് അതായത് സാമ്പത്തികമായിട്ടുള്ള തിരിമറിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളുടെ കാര്യത്തിൽ വലിയ സംശയമാണ് മുഖ്യമന്ത്രിയുമായി അടുത്ത് നിൽക്കുന്നവരെ കഴിഞ്ഞ കുറേ നാളുകളായി പിന്തുടരുന്നത്, അല്ലേ?
അതിൻ്റെ ആദ്യത്തെ ഉദാഹരണമല്ലല്ലോ. നേരത്തെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്ന മാന്യദേഹത്തെ ഓർമ്മയില്ലേ? അദ്ദേഹം സസ്പെൻഷനിലായി, പിന്നീട് കേസിൽ പ്രതിയായി, കുറച്ചാൾ ജയിലിൽ കിടന്നു.
അതെ
ശിവശങ്കർ പിന്നീട് ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് സർക്കാർ സർവീസിൽ ഇരുന്നുകൊണ്ട് തന്നെ ആത്മകഥ എഴുതി പ്രസിദ്ധീകരിച്ചു.
അതെ,
അത് കഴിഞ്ഞ് സ്വപ്ന സുരേഷിൻ്റെ കൗണ്ടർ ആത്മകഥ വന്നു. അങ്ങനെ പല സംഗതികളുണ്ടായി. അത് റിട്ടയർ ചെയ്യുന്നവരെ മുഖ്യമന്ത്രിയുടെ ഒരു ബ്ലൂ ഐഡ് ബോയ് ആയിട്ട് തുടർന്നു, സർവീസിൽ നിന്ന് പിരിഞ്ഞ് പോയി. അതേ സമയത്ത് തന്നെയാണ് ഇവിടെ ഇദ്ദേഹം KM Abraham എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ, പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനായിട്ട് കരുതപ്പെടുന്ന ആളാണ്. അദ്ദേഹം എവിടെയൊക്കെ ഏതൊക്കെ സർവേ നമ്പറിൽ വസ്തു വാങ്ങിയെന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവർ പൊക്കിക്കൊണ്ടുവന്നു. ആ സമയത്ത് മുഖ്യമന്ത്രിക്ക് മൗനമാണ്. അദ്ദേഹം എങ്ങനെ ഇതുപോലൊരാളെ സ്വന്തം ഓഫീസിൽ വെച്ചുകൊണ്ടിരിക്കുന്നു? ഇവിടെ സമർത്ഥരായ സത്യസന്ധരായ IASകാരും ഇല്ലാത്തതുകൊണ്ടാണോ? എന്താണ് ഇദ്ദേഹത്തിൻ്റെ മേന്മ, എന്താണ് ഇദ്ദേഹത്തിൻ്റെ സവിശേഷത? അത് വിശദീകരിക്കാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കും? സാധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം എപ്പോഴെങ്കിലും അത് വിശദീകരിച്ചിട്ടുണ്ടോ? അത് വലിയ ചോദ്യമല്ലേ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, കിഫ്ബിയുടെ തലപ്പത്തുമാണ് അദ്ദേഹം. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ കോടതിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു നിർദ്ദേശം, കരുത്തുറ്റ ഈ ഒരു നിർദ്ദേശം വന്നതിന് ശേഷം പ്രതിപക്ഷത്തുള്ളവർ പോലും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ശക്തമായ ഒരു പ്രതികരണം ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം.
അല്ല, അത് സ്വാഭാവികമാണല്ലോ. അങ്ങനെയാണല്ലോ നമ്മുടെ സംവിധാനം ഇപ്പോൾ ആ രീതിയിലല്ലേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാത്രമല്ല, പക്ഷേ ഇതിൽ വേറെ കാര്യം കൂടെ ശ്രദ്ധിക്കണ്ടേ, ഈ ഘടകകക്ഷികൾക്ക് വലിയ വിയോജിപ്പുണ്ട്, വിപ്രതിപത്തിയുണ്ട് ഇത് കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ. ഇപ്പോൾ നമ്മൾ പത്ര റിപ്പോർട്ടുകളൊക്കെ കാണുന്നുണ്ട്, CPI അല്ലെങ്കിൽ ജനതാദൾ ഇങ്ങനെയുള്ള പാർട്ടികളൊക്കെ ഒരു ഇടതുപക്ഷ സംവിധാനത്തിനകത്ത് നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകുന്നത് ശരിയല്ല, ശുഭകരമല്ല എന്നൊരു ധാരണ അവരുടെ ഇടയിലുണ്ട്. മാത്രമല്ല, ഇങ്ങനെ കുറ്റാരോപണ വിധേയയായ മകളുടെ അച്ഛൻ മുഖ്യമന്ത്രിയായി തുടരുന്നതിൻ്റെ ധാർമ്മികത എന്തുമാത്രമുണ്ട് എന്ന വിഷയവും ചർച്ച ചെയ്യുന്നുണ്ട്. നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനെതിരായിട്ട് മയക്കുമരുന്ന് കേസ് വന്ന പോലെ ആ സാമ്പത്തിക ദുർവിനിയോഗം അല്ലെങ്കിൽ അവിഹിതമായി പണം കൈപ്പറ്റൽ അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ, ആയുർവേദമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മകൾ, ആ മുഖ്യമന്ത്രി മകളെ മാറ്റാൻ ഒഴിവാക്കാൻ പറ്റില്ല. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നതിൻ്റെ നൈതികത എത്രയാണ്, അതിൻ്റെ ധാർമ്മികത എത്രയാണ് എന്ന് സ്വാഭാവികമായിട്ട് ചോദിക്കുമല്ലോ. അതൊരു വലിയ വിഷയമായിട്ട് നിൽക്കണം.
ഈ ധാർമ്മികതയുടെ പ്രശ്നം നിൽക്കുമ്പോൾ തന്നെയാണ് മറ്റൊരു വാർത്തയും പുറത്തു വരുന്നത്. അതായത് പണമില്ല പണമില്ല എന്ന് പറഞ്ഞ് പലവട്ടം ജനങ്ങളുടെ മേൽ പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തുന്ന സർക്കാർ ഇപ്പോഴിതാ അടുത്ത വാർഷികത്തിനായി അതിൻ്റെ പ്രാരംഭ നടപടികൾക്കായി 26 കോടിയോളം രൂപയാണ് നീക്കി വച്ചിരിക്കുന്നത്.
അതെ, 25 കോടി 91 ലക്ഷം രൂപയാണ് മാറ്റിവെച്ചത്. അത് മുഖ്യമന്ത്രിയുടെ പടത്തോടുകൂടി ഫ്ലെക്സ് വയ്ക്കാനും ഹോർഡിങ്ങുകൾ സ്ഥാപിക്കാനും കട്ടൗട്ടുകൾ ഉണ്ടാക്കി വെക്കാനും മറ്റ് കലാപരിപാടികൾ അവതരിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ പണം മാറ്റി വെച്ചിട്ടുള്ളത്.
അതെ
ഇനി ഇത് കഴിയുമ്പോൾ വേറൊരു ബില്ല് വരും. അപ്പോൾ അത് ഇതിനേക്കാളും ഒട്ടും കുറവല്ലാത്ത തടിച്ച ബില്ല് തന്നെ ആയിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഏപ്രിൽ 21-ാം തീയതി കാസർഗോട്ട് ആരംഭിച്ച് മെയ് 23-ാം തീയതി തിരുവനന്തപുരത്ത് അവസാനിക്കത്തക്ക രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അതിനിടയ്ക്ക് മറ്റേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരും. പിന്നെ പണം ചെലവഴിക്കുന്നതിനൊക്കെ ചില തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഏതായാലും ഇത് തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ ഇവർക്ക് ഒരു താലപ്പൊലിയോടുകൂടി സ്വീകരണം കൊടുക്കുന്ന ആരായിരിക്കും? സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ മഴയും വെയിലും കൊണ്ട് സത്യാഗ്രഹമിരിക്കുന്ന ആശ വർക്കർമാരായി ഇല്ലേ?
അതെ അതെ.
അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ വൈരുദ്ധ്യം. നേരത്തെ ഇദ്ദേഹം ജനങ്ങളിൽ നിന്ന് നേരിട്ട് പരാതി കൈപ്പറ്റാനായിട്ട് ഉമ്മൻചാണ്ടി മാതൃകയിൽ നവകേരള സദസ്സ് സംഘടിപ്പിച്ചു ഇല്ലേ?
അതെ,
140 മണ്ഡലങ്ങളിലും അദ്ദേഹം എത്തി. സർക്കാരിൻ്റെ വികസന നയത്തെക്കുറിച്ചും കാഴ്ചപ്പാടിനെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. പിന്നെ ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കൈപ്പറ്റും എന്ന് പറഞ്ഞു. നേരിട്ട് കൈപ്പറ്റിയില്ല, അത് ഉദ്യോഗസ്ഥന്മാർ കൈപ്പറ്റി. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കൊണ്ട് സർക്കാരിൻ്റെ പ്രതിച്ഛായ മെച്ചപ്പെടും, അല്ലെങ്കിൽ ജനങ്ങൾ ക്യൂ നിന്ന് നമ്മുടെ സംവിധാനത്തിന് വോട്ട് ചെയ്യും എന്നൊക്കെയാണ് അദ്ദേഹം വിചാരിച്ചിട്ടില്ലെങ്കിൽ പുള്ളി മൂടെ സ്വർഗത്തിലാണ്, യാതൊരു സംശയമില്ല.
അങ്ങ് തന്നെ പലപ്പോഴും ചോദിച്ചു ഇതാണ് ഒരു കമ്മ്യൂണിസ്റ്റ് രീതി എന്നുള്ളതാണ്. കഴിഞ്ഞ CPM സംസ്ഥാന സമ്മേളനം നമുക്കറിയാം അത്യാഡംബരപൂർവ്വമായിരുന്നു. അതുപോലെ തന്നെ 24-ാം പാർട്ടി കോൺഗ്രസ് സംഘടിപ്പിച്ചതും ഒക്കെ തന്നെ വലിയ തുക ചെലവഴിച്ചാണ് നടത്തിയത്. അവിടെയാണ് ഈ തൊഴിലാളി വർഗത്തിന് വേണ്ടി നിലകൊള്ളേണ്ട പാർട്ടി ഇത്തരത്തിലുള്ള പാവപ്പെട്ടവരുടെ സമരത്തെ പോലും കണ്ടില്ല എന്ന് നടിക്കുന്നത്, കണ്ടില്ല എന്ന് നടിക്കുന്നതിനപ്പുറത്തേക്ക് അതിനെ അവഹേളിച്ചുകൊണ്ട് പലകുറി രംഗത്ത് വരികയും ചെയ്തിരിക്കുകയാണ്.
അതെ, അതൊക്കെ ഒരു രാഷ്ട്രീയ ധാർമ്മികതയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സർക്കാരിൻ്റെ ഖജനാവിൽ കാശില്ല, ആശമാർക്ക് ഇപ്പോൾ തൽക്കാലം നിവൃത്തിയില്ല, കാശ് ഉണ്ടാവുമ്പോൾ കൊടുക്കാം എന്നൊരു സമീപനം വേണമെങ്കിൽ സ്വീകരിക്കാം, ആ പ്രശ്നം തീരും. അതല്ലെങ്കിൽ ഞങ്ങൾ 50 രൂപ വെച്ച് കൂട്ടിത്തരാം എന്ന നിലപാടെടുക്കുക, അതും പറ്റുന്നില്ല. പോട്ടെ, ഈ സമരം ചെയ്യുന്ന ആളുകളെ പരിഹസിക്കാതിരുന്നൂടെ? അത് എന്ത് ധാർമ്മികതയാണ്? ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ ഇതാണോ? തൊഴിലാളി വർഗങ്ങളുടെ മുന്നണി പോരാളിയായ പാർട്ടി എന്ന് സ്വയം അവകാശപ്പെടുത്ത പാർട്ടിക്ക് ഇങ്ങനെ പറയാൻ പാടുണ്ടോ? ഈ സമരം ചെയ്യുന്നവരാരും ആയിക്കോട്ടെ, SUCIക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ ലീഗുകാരോ BJPക്കാരോ ആയിക്കോട്ടെ, പക്ഷേ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്താതിരുന്നൂടെ?
അതെ,
അത് പിന്നെയും പിന്നെയും ചെയ്യുന്ന എന്തിനോട് വെച്ചാൽ ജനങ്ങളെ വെറുപ്പിക്കണം. ആരെങ്കിലും അബദ്ധവശാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മുന്നണിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ചെയ്യരുത്. അതാണ് ഇതിൻ്റെ ഉദ്ദേശം. അത് നാട്ടുകാരെ വെറുപ്പിക്കുന്നതിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളൊരു മന്ത്രിസഭയാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംശയമാണ് ഉയരുന്നത് എന്നുള്ളതാണ് വാസ്തവം. വളരെയധികം നന്ദി Advocate A Jayashankar ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത തരത്തിലേക്ക് CPM പോകുന്നു എന്നുള്ള വിമർശനം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അഡ്വക്കേറ്റ് എ ജയശങ്കറും ചോദ്യം ഉന്നയിക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ്. ജനങ്ങളെ എന്തിനിങ്ങനെ വെറുപ്പിക്കുന്നു? അതും സാധുക്കളായ സാധാരണക്കാരായ പാവങ്ങളായ ഒട്ടേറെ ഏറ്റവും താഴെ തട്ടി നിൽക്കുന്ന തൊഴിലാളികളെ ഇങ്ങനെ ഇവരെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നാളെ എവിടെയായിരിക്കും എന്നുള്ളതാണ്. ഓർക്കുക, ഈക്കിൽ കൂട്ടമെന്നും അല്ലെങ്കിൽ ഈർക്കിൽ പാർട്ടിയെന്നും ഞാഞ്ഞൂലുകൾ എന്നും പറഞ്ഞ് നിങ്ങൾ അവഹേളിക്കുന്ന ഒട്ടേറെ പ്രതിഷേധ സ്വരങ്ങൾ നാളെ ഒരുമിച്ചൊരു പ്രതിഷേധമായി ഉയർന്നു വന്നാൽ അതിൻ്റെ അഗ്നി, അതിൻ്റെ ചൂട് നിങ്ങളെ ദഹിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് രാഷ്ട്രീയ പാർട്ടിയോ കൊടിയോ ഏതുമാകട്ടെ, ഇതൊരു യൂണിവേഴ്സൽ ട്രൂത്ത് ആണെന്ന് മറക്കരുത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.